ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കല്ലമ്പലത്തമ്മയ്ക്കും അയ്യപ്പസ്വാമിക്കും പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ രാമനവമി സന്ദേശം നൽകുന്നതിനായിട്ട് പോവുകയാണ്. നമ്മളിവിടെ അല്പം മുൻപ് ഇവിടെ എല്ലാവരും നിന്ന് കുറച്ച് നാമങ്ങൾ ജപിച്ചല്ലോ പട്ടാഭിഷേകത്തിന്റെ സമയത്ത്. എന്താണെന്നറിയാമോ? ഹരേ രാമ അല്ലേ? ഈ ഹരേ രാമ ഹരേ രാമ എന്ന് ചൊല്ലുന്ന ഈ മന്ത്രം പെട്ടെന്ന് നിങ്ങൾക്ക് എന്താണ് എന്ന് പറയാൻ പറ്റുമോ? അതിനൊരു പേര്, ആ പേര് എന്താണെന്ന് പറയാൻ പറ്റുമോ?
കലിയുഗത്തിൽ ജപിക്കേണ്ട മന്ത്രം.
ഏതാ ഈ
കലിയുഗത്തിൽ ജപിക്കേണ്ട മന്ത്രം.
കലിയുഗത്തിൽ ജപിക്കേണ്ട മന്ത്രം? ആ മന്ത്രത്തിനൊരു പേരുണ്ട്. നമ്മൾ ഗായത്രി, സൂര്യഗായത്രി, അയ്യപ്പ ഗായത്രി, രാമഗായത്രി എന്നൊക്കെ പറയുന്നത് പോലെ അതിനൊരു പേരുണ്ട്. ആ പേരറിയാവുന്നവരെ കലിയുഗത്തിൽ ജപിക്കേണ്ട മന്ത്രം എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. പേര് കലി സംതരണ മന്ത്രം. കലിയെ കടന്നു പോകുന്നതിനുള്ള മന്ത്രമാണ് നമ്മളിവിടെ എല്ലാവരും ജപിച്ചത്. ആ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ കലിയുടെ ദോഷങ്ങളിൽ നിന്ന്, കലികാലത്തിൽ നിന്ന് അല്ലെ, കലികാലത്തിൽ നിന്ന് നമുക്കങ്ങ് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതിനുള്ളൊരു മാർഗമാണ് നേരത്തെ നമ്മളിവിടെ പറഞ്ഞത്. എന്തെന്ന് പറഞ്ഞു? നമ്മുടെ അനീഷ് പറഞ്ഞല്ലോ, രാമായണം വായിക്കുക, രാമനാമം ജപിക്കുക. ഈ ഇവിടെ ഇരിക്കുന്ന സദസ്സിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാം? കേൾക്കുമ്പോൾ പക്ഷേ നിങ്ങൾക്ക് ദുഃഖം. നമ്മളൊക്കെ പറയാറില്ലേ, ഈ ജന്മത്തിലെ നമുക്കെന്തുണ്ട്, നമ്മൾ കുറേ സുഖങ്ങൾ അനുഭവിച്ചു, കുറേ പേര് വളരെയധികം ദുഃഖങ്ങൾ അനുഭവിച്ചു. അപ്പോ ഈ ജന്മത്തിലെ ദുഃഖങ്ങൾ അനുഭവിച്ചവർ എന്തെന്ന് പറയും? ഈ ജന്മത്തിൽ ദുഃഖം അനുഭവിച്ചവരോ ഇനി അടുത്ത ജന്മത്തിൽ എനിക്ക് സുഖം കിട്ടുമെന്ന് പറയും അല്ലെ? ശരിയാണോ?
ഇനിയൊരു ജന്മം വേണ്ട.
ഇനിയൊരു ജന്മം വേണ്ട. അപ്പൊ സുഖങ്ങൾ അനുഭവിച്ചത് കൊണ്ടാണോ?
മതി.
മതി. അതായത് രാമനാമം ജപിക്കുന്ന മഹാജനത്തിന് ഇനിയൊരു ജന്മം ഉണ്ടാകയില്ല സഖേ. കുറെ പേർക്ക് ദുഃഖമായിരിക്കും. കാരണം ശ്രീരാമ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ അവസാനത്തെ ജന്മമാണ്. രണ്ടാമതൊരു ജന്മം ഇനി ഉണ്ടാവുകയില്ല എന്ന് വെച്ച് രാമനാമം ജപിക്കാതിരുന്നാലോ, ഇനി രണ്ടാമത് എനിക്ക് ജന്മം കിട്ടില്ലല്ലോ, ഈ ജന്മത്തിൽ ഞാൻ അനുഭവിച്ച സുഖങ്ങൾ എനിക്ക് പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു ജന്മത്തിന് വേണ്ടി കാക്ഷിച്ചുകൊണ്ട് ഞാൻ രാമനാമം ജപിക്കില്ല, രാമനെ ഭജിക്കുന്നിടത്ത് ഞാൻ പോവുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? അടുത്ത ജന്മം കിട്ടും. അടുത്ത ജന്മത്തിൽ എന്താകും? ഈ ജന്മത്തിൽ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ കഷ്ടതകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് എന്ത് ചെയ്യുക? രാമനാമം ജപിക്കുക. രണ്ടാമത് നമുക്കൊരു ജന്മം ഉണ്ടാകില്ല. എന്നാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്നത്. വരുന്നത് മുതൽ ഒരുപാട് കഷ്ടതകൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്.
ആ കഷ്ടതകളൊന്നും നമുക്കിനി ഉണ്ടാവുകയില്ല, സുഖമായിരിക്കും. ഒരിക്കലെ ഒരാള് മരണപ്പെട്ടു. അതേ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ അയൽവാസിയായിട്ടുള്ള ഒരു പരമദ്രോഹിയും മരണപ്പെട്ടു. ആദ്യം ഞാൻ പറഞ്ഞ ആളെന്താണ്? ഒരു സാത്വികനായിട്ടുള്ള, ദൈവഭയമുള്ള, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന, മറ്റു ജനങ്ങളോട് യാതൊരു ദുഷ്ടതകളും ചെയ്യാത്ത ഒരാളാണ്. മറ്റേ ആളോ ഇതിനൊക്കെ കടകവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നയാളാണ്. അങ്ങനെ ഇവര് നടന്ന് നടന്ന് നടന്നിട്ട് ഇവരുടെ ആത്മാവ് എവിടെ പോവാണ്? മേലോകത്തേക്ക് എങ്ങനെ പോവുകയാണ്. അങ്ങനെ ഒരു വഴിക്ക് വരുമ്പോൾ ആ വഴി രണ്ടായി പിരിയുന്നു. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. എന്താണ് ബോർഡ് വെച്ചിട്ടുള്ളത്? സ്വർഗത്തിലേക്കുള്ള വഴി, മറ്റൊരിടത്ത് നരകത്തിലേക്കുള്ള വഴി. എല്ലാവർക്കും സ്വർഗത്തിൽ പോകാനല്ലേ ഇഷ്ടം, അല്ലെ? അപ്പൊ എന്തായി? രണ്ടുപേരും സ്വർഗത്തിലേക്കുള്ള വഴിയിൽ കൂടെ നടക്കുകയാണ്. മുന്നിൽ നടക്കുന്നതാരാണ്? ദുഷ്ടതകൾ ചെയ്തയാളാണ്, അധമ പ്രവൃത്തികൾ മാത്രം ചെയ്തയാളാണ്. അദ്ദേഹം സ്വർഗത്തിലേക്ക് കടക്കുന്നു. അതിന്റെ കാവൽക്കാരൻ അയാളെ അങ്ങ് ഭംഗിയായിട്ട് സ്വർഗത്തിലേക്ക് കടത്തി വിടുന്നു. രണ്ടാമത്തെ ആളോ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഭൂമിയിൽ എല്ലാവിധ നന്മകൾ മാത്രം ചെയ്ത ആ മനുഷ്യനെ സ്വർഗത്തിലേക്കുള്ള കവാടത്തിൽ അങ്ങ് തടുത്തു നിർത്തുകയാണ്. ഇത്രയും മഹാദുഷ്ടനായിട്ടുള്ള അയാളെ കടത്തിവിട്ടിട്ട് നന്മകൾ മാത്രം ചെയ്തിട്ടുള്ള പരമസാത്വികനായിട്ടുള്ള എന്നെ എന്തിനാണ് നിങ്ങൾ തടയുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്. നിങ്ങൾ ഭൂമിയിൽ സ്വർഗം സൃഷ്ടിച്ച് സ്വർഗത്തിൽ ജീവിച്ച് സ്വർഗത്തിലെ ജീവിതം ഭംഗിയായിട്ട് നടത്തി വന്നയാളാണ്. നിങ്ങൾ ഇനി അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാണാനൊന്നും ഇല്ല എന്ന മറുപടിയാണ് കൊടുത്തത്. അദ്ദേഹം പിന്നീട് എവിടേക്ക് പോയി എന്നുള്ളത് കഥയിൽ ചോദ്യമില്ലല്ലോ. ഇങ്ങനെയുള്ള കഥകൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഭൂമിയിൽ നല്ലത് മാത്രം ചെയ്ത് നടക്കാനാണ്, അല്ലെ? നമ്മളെങ്ങനെയാകണം? നമ്മളെ രാമനാകണം. സ്വയം രാമനാകുമ്പോ രാമനിൽ ജീവിച്ച് രാമന്റെ ചെയ്തികൾ നടത്തി അങ്ങനെ ആത്മാരാമൻ എന്ന പദവിയിലേക്ക് ഉയരണം. സ്വയം രാമനാവുക. അതാണ് നമുക്ക് ഏറ്റവും മനോഹരമായിട്ട് പറയാനുള്ള എന്ത്? ശ്രീരാമനവമിയുടെ സന്ദേശം. സ്വയം രാമനായി തീരുക. അപ്പൊ അമ്മമാരോ, അല്ലെ? അമ്മമാരാരാകണം? സീതയാണ്, അല്ലെ? രാമ എന്ന ശബ്ദം അർത്ഥമാക്കുന്ന എന്താ? രമിപ്പിക്കുന്നവൻ ആരോ അതാണ് രാമൻ. അപ്പൊ രമയോ രമിപ്പിക്കുന്നവളാണ് രമ. രമിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷിപ്പിക്കുക എന്നാണ് അർത്ഥം. കൊച്ചുകുട്ടികളൊക്കെ എങ്ങനെയാ പറയുക? ഹരിബാല ദേവി ഈ പ്രതിമ ബച്ചാ ബച്ചാ രാമ ഹേ, അങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളത്? കൊച്ചു കുട്ടികളെ മുതൽ പറയുന്നത് എങ്ങനെയാണ്? അവർ ശ്രീരാമനാണ്, മറ്റുള്ളവരോ ദേവിയാണ്, ശ്രീദേവിയാണ്, ലക്ഷ്മി ഭഗവതിയാണ്. പെൺകുട്ടികളൊക്കെ ലക്ഷ്മി ഭഗവതിയുടെ പ്രതീകങ്ങളാണ്. ആൺകുട്ടികളോ ബച്ചാ ബച്ച രാമ.
എന്നാണ് പറയുക. ശ്രീരാമനായിട്ട് ജീവിക്കുക, ശ്രീരാമന്റെ മാർഗത്തിൽ ചരിക്കുക, ശ്രീരാമനായിട്ട് മോക്ഷം പ്രാപിക്കുക, സ്വയം രാമനായിട്ട് ഉയരുക, അല്ലെ? രാമനവമി എന്നാണെന്ന് അറിയാമോ? അറിയുന്ന ആളുകളുണ്ടോ? ഭാരതീയ കലണ്ടർ പ്രകാരം ഇന്ന് പുതുവർഷത്തിലെ 9-ാമത്തെ ദിവസമാണ്. ചൈത്രമാസത്തിലെ 9-ാമത്തെ ദിവസമാണ് നമ്മൾ ഏതായിട്ട് ആഘോഷിക്കുന്നത്? ശ്രീരാമനവമിയായിട്ട് ആഘോഷിക്കുന്നത്. ചില സ്ഥലങ്ങളിലെ ശ്രീരാമസ്വാമി ഇന്ന് തന്നെയാണ് അത്രേ വിവാഹിതനായത്. അതിന്റെ പേരിൽ ഇന്ന് ശ്രീരാമന്റെ വിവാഹം ആയിട്ടും ആഘോഷിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ആചാര പദ്ധതികൾക്ക് വ്യത്യാസം ഉണ്ടാകും അല്ലെ? നമ്മളിപ്പം കല്ലിൽ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവരാരെങ്കിലും ഉണ്ടോ? എറണാകുളത്ത് പോയിട്ടുണ്ട് അല്ലെ? നമ്മുടെ അമ്മമാരോട് പറയും, ക്ഷേത്രത്തിൽ പോകുമ്പോൾ എന്ത് വേണം? മുടി കെട്ടി അല്ലെ? മുടി വിടർത്തിയിട്ട് പോകരുത്, കെട്ടിപ്പോകണമെന്ന് പറയും. കല്ലിൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിർബന്ധമായിട്ടും അവിടെ ചെല്ലുമ്പോൾ സ്ത്രീകളോട് മുടി കെട്ടി വെക്കാൻ പറയും. അത് അവിടുത്തെ ആചാരമാണ്. പുറത്ത് ഇരിങ്ങോൾക്കാവില്ലേ? ഇരിങ്ങോൾക്കാവിൽ പോയിട്ടുള്ളവരുണ്ടോ? മുല്ലപ്പൂ വെച്ച് നിങ്ങൾ പോവാറുണ്ടോ? ഇല്ല. ക്ഷേത്രത്തിലേക്ക് മുല്ലപ്പൂ വെക്കുന്നതുകൊണ്ടൊന്നും വിരോധമൊന്നുമില്ല. ഈ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ സുഗന്ധ പുഷ്പങ്ങൾ തലയിൽ ചൂടി പോകാൻ പാടില്ല. അതവിടുത്തെ ആചാരമാണ്. അങ്ങനെ പലയിടത്തും പലതരം ആചാര പദ്ധതികളാണ് അല്ലെ? കയ്യിൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ എന്താണ്? നടക്കി നേരെ നിന്ന് തൊഴാൻ പാടില്ല. അങ്ങനെ ഒരു ആചാരം കൂടെ അവിടെയുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് വടക്കോട്ട് പോകണമെങ്കിൽ തളിപ്പറമ്പ് ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴോ സ്ത്രീകളെ പകലവിടെ പ്രവേശിപ്പിക്കില്ല. അത്താഴപൂജയ്ക്ക് ക്ഷേത്രമേ സ്ത്രീകളെ പ്രവേശിപ്പിക്കുക. സ്ത്രീകൾ വെറും കൈ കൊണ്ട് പോകാൻ പാടില്ല. അതിനിപ്പോ എന്ത് വേണം? ഒരു വിളക്കിലെ നെയ്യ് നിറച്ച് നെയ്യ് വിളക്കായിട്ട് പോകും. അവിടെ നെയ്യമൃത് എന്ന് പറയും. ഈ നെയ്യ് വിളക്കായിട്ട് വേണം അവിടേക്ക് പോകാനായിട്ട്. അത്താഴ പൂജ കഴിഞ്ഞിട്ട് അമ്മമാരെ അവിടെ പ്രവേശിപ്പിക്കുകയുള്ളൂ. അപ്പൊ പല ക്ഷേത്രങ്ങളിലും പലതരം ആചാരങ്ങളുണ്ട്. ശബരിമല ആയാലും ശരി, ഏത് ക്ഷേത്രത്തിൽ പോകണമെങ്കിലും അവിടുത്തെ ആചാര മര്യാദകൾ നമ്മൾ പിന്തുടരുന്നവരാണ്. അപ്പോ ഇതൊക്കെ നമ്മൾ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആചാരങ്ങളിൽ വൈവിധ്യമുണ്ട്. ഇവിടെ നമ്മളെ വിവാഹം നടത്തുന്നത് പോലെയോ ആയിരിക്കില്ല അല്പം കൂടെ അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ചെയ്യുന്നത്. ഇവിടെ മരണാവശ്യം നടത്തുന്നത് പോലെ ആയിരിക്കില്ല അല്പം കൂടെ അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ വളരെ വിശാലമായിട്ട് പല രീതിയിൽ നമുക്ക് യാതൊരു നിബന്ധനകളും ഇല്ല അല്ലെ? ചില ആളുകൾക്ക് എന്താണ് നിബന്ധനകളുണ്ട്. ഇന്ന ദിവസം ഇന്ന് ഈ നിർബന്ധമായിട്ടും ഇവിടെ വന്നേ പറ്റൂ, നീ ഇന്ന രീതിയിൽ വസ്ത്രം ധരിച്ചേ പറ്റൂ, അല്ലെ? അങ്ങനെയൊക്കെയില്ലേ? നമുക്ക് അങ്ങനെ വല്ല നിർബന്ധമുണ്ടോ? നമുക്ക് ഏത് രീതിയിലുള്ള വസ്ത്രവും ധരിക്കാം. ദിഗംബരന്മാരില്ലേ, ദിക്കിനെ വസ്ത്രമാക്കി നടക്കുന്ന എത്രയോ സന്യാസികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. യാതൊരുവിധ നിബന്ധനകളില്ലാതെ കൂടെയും അവിടെയാണ് നമ്മുടെ മന്ത്രി പറഞ്ഞതിന്റെ സാങ്കത്യം. യാതൊരുവിധ പരിശീലനവും ഇല്ല. നമുക്കൊക്കെ ചില ആളുകൾക്ക് ഒരുപാട് പരിശീലനങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷെ ഈ പരിശീലനം കിട്ടാത്ത ഹിന്ദു കുട്ടികൾ നല്ല രീതിയിൽ പോവുകയും അല്ലാത്തവര് വേറെ ചില പദ്ധതിയിലേക്ക് പോവുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സനാതനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വളരെ പഴയതായിട്ടുള്ള കാര്യങ്ങളാണ്. അന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇന്നും നമ്മൾ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ചെവിയിലേക്ക് കൊടുത്ത് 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 വരുന്നു അല്ലെ? അപ്പൊ നമ്മുടെ സത്യാനന്ദ സ്വാമി തൃപ്പാദങ്ങൾ പറയാറുണ്ടായിരുന്നത് ചിരപുരാതനം പ്ലസ് നിത്യനൂതനം, ഏറ്റവും പഴയത് അതിനൊപ്പം ഏത് ചെയ്യാം, ഏറ്റവും പുതിയത്. അതായത് വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ അതിൽ വരാം എന്ന്. ഏറ്റവും ചിരപുരാതനവും അതുപോലെ നിത്യനൂതനവും ആയിട്ടുള്ള കാര്യങ്ങൾ കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ അതിന്റെ പേരാണെന്തെന്ന് സനാതനം. ഓരോ മാറ്റവും ഇല്ല അല്ലെ? എനിക്ക് പലപ്പോഴും പരിചയമുണ്ട്. തൃപ്രയാർ ക്ഷേത്രത്തില് ഞാനൊരു ദിവസം ചെന്നപ്പോഴുണ്ട് ദൈവമില്ല എന്ന് പറയുന്ന ഒരു മനുഷ്യനവിടെ നിൽക്കുന്നു, നിന്ന് കരയുകയാണ് തൃപ്രയാറപ്പന്റെ മുന്നിൽ. അദ്ദേഹം ഒരു പ്രത്യേക സമയത്ത് എന്താ തൃപ്രയാറപ്പന് ഭക്തനായി മാറുന്നു. ഇപ്പൊ അനീഷിവിടെ പറയുണ്ടായതെന്ന് തൃപ്രയാറപ്പന് ഒരു അന്യമതത്തിൽപ്പെട്ട ഒരാള് അദ്ദേഹത്തിന്റെ വീടിന്റെ ഗേറ്റ് തുറന്നിട്ട് കൊടുക്കുന്നു. എന്റെ അയൽപ്പക്കത്ത് ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ ഒരു ആചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിന് നാളെ തൃപ്രയാറപ്പൻ, നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ശ്രീരാമസ്വാമി എന്താണ്, നാളെ ആ ക്ഷേത്രത്തിന് മുന്നിൽ കൂടെ കടന്നു പോകും. അപ്പോ ശ്രീരാമസ്വാമി ഒരു മുടി തേങ്ങയും കുറച്ച് അരിയും തൃപ്രയാറപ്പൻ ഈ ആനേശ്വരം ക്ഷേത്രത്തിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ട്, മഹാദേവനിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ഇതുമായിട്ട് ഒരു വിളക്കും വെച്ച് അമ്പലത്തിന്റെ മുറ്റത്ത് ആര് കാത്തിരിക്കുന്നു? മഹാദേവൻ കാത്തിരിക്കുന്നു. ശ്രീരാമസ്വാമി അതിലെ വരുമ്പോൾ പാണിക്കൊട്ട് നിർത്തും, മേളം നിർത്തും, അതിലുള്ളവരൊക്കെ സംസാരം നിർത്തും, ആനയുടെ കുടമണിയും കാര്യങ്ങളെല്ലാം അഴിച്ചു വെക്കും. അഴിക്കാൻ പറ്റാത്ത മണിയാണെങ്കിൽ ആ മണി എന്ത് ചെയ്യും? പൊത്തും, വായുടെ നാക്ക് ഒരുമിച്ച് പിടിച്ച് നടക്കും, ആരും മിണ്ടില്ല, ചെണ്ടകൊട്ടില്ല, ഒന്നുമില്ലാതെ അങ്ങനെ കടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആർത്ത് വിളിക്കും, ചെണ്ടകൊട്ടും പാണികൊട്ടും അല്ലെ, ചേങ്കിലെങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പൊ അത് ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അത് തിരിച്ചു കൊടുക്കാത്തത്. അത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ലോകം നശിക്കും എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താണെന്നറിയോ? ഇന്ന് വെച്ച് ഇന്ന് തന്നെ വളർന്ന് വലുതായി കായ്ച്ച് ഫലമായ തെങ്ങിന്റെ തേങ്ങ വേണം. അതുപോലെ തന്നെയാണ് നെല്ലിന്റെ. ശ്രീരാമസ്വാമിക്ക് കൊടുക്കാൻ കഴിയുന്നില്ല, കൊടുത്തു കഴിഞ്ഞാൽ ലോകാവസാനമാണ് എന്നാണ് പറയുന്നത്. മുന്നോട്ട് പോയാൽ തിരിച്ചു വിളിക്കുന്ന പതിവ് നമുക്കില്ല എന്നറിയാമല്ലോ. അപ്പൊ നമ്മുടെ വിശ്വാസങ്ങളിലൊക്കെ എന്തുണ്ട്? എന്തൊക്കെയോ ചില നന്മകളുണ്ട്, ആചരണങ്ങളിൽ നന്മകളുണ്ട്. അതുകൊണ്ടാണ് നമ്മളതെല്ലാം ആചരിച്ചു വരുന്നത്. ഇന്നലെ തൃപ്രയാറപ്പന്റെ ഒരു ആറാട്ടിന് ഞാൻ പോയിരുന്നു. ആറാടുന്ന സമയത്ത് ഇവിടെ ഭഗവാനെ അഭിഷേകം ഒരു തരം ആറാട്ടാണല്ലോ, അത് നമ്മൾ നടത്തിയപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു?
ഹരേ രാമ ജപിച്ചു അല്ലെ? കലിസന്തരണ മന്ത്രം നമ്മൾ ജപിച്ചു. ഇന്നലെ തൃപ്രയാർ തേവര് ആറാട്ട് നടത്തുന്ന സമയത്ത് കൂക്കി വിളിക്കുകയായിരുന്നു. ശരിയാണോ അത്? കൂവുന്നത് ശരിയല്ല. പക്ഷെ അവിടുത്തെ ശരി അതാണ്. കുറുക്കൻകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഭഗവാൻ ആറാടുന്നത്. ആ ആറാട്ടി ഒരു ദിവസം മൂന്നാമത്തെ മുങ്ങൽ കഴിഞ്ഞ് പൊങ്ങിയ സമയത്ത് അന്ന് കാടായിരുന്നു അവിടെ. അവിടുത്തെ കുറുക്കന്മാരിരുന്ന് കൂവാൻ തുടങ്ങി. പിന്നത്തെ വർഷം മുതൽ എന്തായി? അവിടെ വരുന്ന സമയത്ത് മൂന്നാമത്തെ മുങ്ങൽ കഴിഞ്ഞ് ഉയർന്നു വരുമ്പോൾ എല്ലാവരും കൂവാൻ തുടങ്ങി. അങ്ങനെ കുറുക്കൻ കുളം എന്നതിന് പേര് വന്നു. അവിടെയുള്ളവരെ കുറുക്കൻ എന്ന പേരിൽ അഭിസംബോധന ചെയ്യും. ഞാൻ പോകുമ്പോ ഗിരീഷ് കുറുക്കൻ, അനീഷ് ചെല്ലുമ്പോ അനീഷ് കുറുക്കൻ, അങ്ങനെയാണ് വിളിക്കുക. ചെണ്ട കൊട്ടുന്നയാളെ ചെണ്ട കുറുക്കൻ, മദ്ദളം പിടിച്ചിട്ടുള്ളയാളെ മദ്ദള കുറുക്കൻ, അങ്ങനെ ചേർത്ത് വിളിക്കും. ഇങ്ങനെ പലതരത്തിലുള്ള ആചാരങ്ങൾ നമുക്ക് വരുന്നതാണ്. ഒരു ചെറിയൊരു സംഭവം കൂടെ എൻ്റെ അയൽപ്പക്കത്തുണ്ടായിട്ടുള്ള സംഭവമാണ്. അവിടെ നല്ല ഒരു വിശ്വാസിയായിരുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റത്തുകൂടെയാണ് തൃപ്രയാരപ്പൻ കടന്നു പോകുന്നത്. അദ്ദേഹം എന്ത് ചെയ്തു എന്നറിയാം? അവിടെ അദ്ദേഹത്തിന്റെ മകൻ ഗൾഫിലൊക്കെ പോയിട്ട് അത്യാവശ്യം പൈസയൊക്കെ ആയപ്പോൾ അദ്ദേഹം അവിടെ മതിൽ കെട്ടി. മതിൽ കെട്ടി അധികം ദിവസം അദ്ദേഹം ജീവിച്ചിരുന്നില്ല. അദ്ദേഹം മരണപ്പെട്ടു. മകന്റെ ജോലിയും പോയി. അങ്ങനെ ഏതോ ഒരു ജ്യോത്സ്യൻ പറഞ്ഞു, നിങ്ങൾ അടച്ചിട്ടുള്ളത് തൃപ്രയാറപ്പന് പോകാനുള്ള വഴിയാണ്, അത് വേഗം തുറന്നിടണമെന്ന് പറഞ്ഞു. അവരത് തുറന്നിട്ടു. പിന്നത്തെ വർഷം ഭഗവാൻ വന്നപ്പോൾ അതിൽ കൂടെ തന്നെയാണ് അദ്ദേഹം പോയത്. ആദ്യകാലം മുതൽ ഏത് വഴിയിലൂടെ ഭഗവാൻ പോയിരുന്നു ആ വഴിയിലൂടെ തന്നെയാണ് അദ്ദേഹം പോവുക. അങ്ങനെ നടന്നിട്ടാണ് ഇവിടുത്തെ ഈ ആനേശ്വരം മഹാദേവ ക്ഷേത്രത്തിൽ എത്തുന്നത്. ഈ ആനേശ്വരം മഹാദേവ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. പ്രധാന ആള് എന്ന് പറയുന്നത് ഒരു മുസ്ലിമാണ്, അബ്ദുൾകരീം എന്നാണ് പേര്. ഒരുപാട് കാലം പ്രസിഡന്റായും സെക്രട്ടറിയായും ട്രഷററൊക്കെ ആയിട്ട് അദ്ദേഹം ക്ഷേത്രത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തയാളാണ്. 98-ലാണെന്ന് തോന്നുന്നു. ഞങ്ങളുടെയൊക്കെ ഓർമ്മയിൽ ആദ്യത്തെ നവീകരണ കലശം നടത്തുന്നതിന് കരീം എന്ന് പറയുന്നയാളാണ് മുൻകൈ എടുത്തത്. 2015 രണ്ടാമതൊരു നവീകരണ കലശം നടന്നു. അത് കർപ്പൂരാദി കലശമാണ് 2015 നടക്കുന്നത്. അതിന്റെ നേതൃത്വവും ആരായിരുന്നു? ഈ അബ്ദുൾ കരീമായിരുന്നു. എല്ലാ ദിവസവും ഭഗവാന്റെ മുന്നിൽ വന്ന് പ്രണമിച്ചിട്ടാണ് അദ്ദേഹം പലയിടത്തേക്കും പോകുന്നത്. അദ്ദേഹം 5 നേരവും പള്ളിയിൽ പോയി നിസ്കരിക്കുന്നയാളാണ്. അപ്പൊ എത്രമാത്രം നമ്മുടെ ആശയങ്ങൾക്ക്, നമ്മുടെ ദൈവങ്ങൾക്ക് എത്രമാത്രം ശക്തിയുണ്ട്, ആ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് എത്രമാത്രം നേട്ടമുണ്ടോ എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ് ഈ പറഞ്ഞത്. തൃപ്രയാർ ക്ഷേത്രത്തിനൊരു പ്രത്യേകത, വേറെ ഒരിടത്തും ഇല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളാണ് കടലിൽ നിന്ന് കിട്ടിയത്. നാലിടത്തായിട്ട് പ്രതിഷ്ഠിച്ചു. തൃപ്രയാർ ഒഴികെ മറ്റു സ്ഥലങ്ങളിലെ വിഗ്രഹങ്ങളെല്ലാം നഷ്ടപ്പെട്ടു.
തൃപ്രയാർ ക്ഷേത്രത്തിലെ വിഗ്രഹം ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട്. പക്ഷെ അത് ഗോളക കൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിലെ ഒരു പീസ്, ഏറ്റവും ചെറിയൊരു തരിയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഭഗവാൻ അവിടെ ചെന്ന് തൊഴാം. അത്രയും പുണ്യമുള്ളതാണ് തൃപ്രയാർ. രാത്രി പകൽ മനുഷ്യരാരാധിക്കും, രാത്രി ദേവന്മാർ വന്ന് ആരാധിക്കുന്ന ക്ഷേത്രമാണ്. രാമായണത്തിലെ പ്രധാനപ്പെട്ട ചില സംഗതികൾ അവിടെ ആചരിച്ചു വരുന്നുണ്ട്. അതിൽ ഒന്ന്, ഈ സീതാദേവിയെ കണ്ടതിന് ശേഷം ഹനുമാൻ സ്വാമിയും കൂട്ടുകാരും കൂടിയിട്ട് ഭഗവാന്റെ അടുത്ത് വരുന്നുണ്ട്. വരുന്ന സമയത്ത് ചൂടാരത്നമൊക്കെ ആയിട്ടാണ് വരുന്നത്. ദുഷ്ടാമയാ സീത എന്നാണ് ആര് പറയുന്നത്? ഹനുമാൻ സ്വാമി പറയുന്നത്. അതിന്റെ ഓർമ്മയ്ക്കായിട്ട് വെടിവഴിപാട് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതായി തന്നെയാണ് സീതയെ സീതയെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായിട്ട്. രണ്ടാമത്തെ അവിടുത്തെ രാമായണമായിട്ട് ബന്ധപ്പെട്ട ആചരണം എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഘോഷയാത്രയുണ്ടല്ലോ, ഹനുമാൻ സ്വാമിയും കൂട്ടുകാരെല്ലാവരും കൂടെ ആർപ്പ് വിളിച്ചു വരുന്ന ഘോഷയാത്രയെ അനുസ്മരിച്ചുകൊണ്ട് എല്ലാ വർഷവും ധനുമാസം 10-ാം തീയതി അവിടെ വലിയൊരു ഘോഷയാത്രയുണ്ട്. ചൂടാരത്ന ഘോഷയാത്ര എന്നാണ് പറയുന്നത്. മറ്റൊന്ന്, ഭഗവാൻ സേതു ബന്ധിച്ചതിന്റെ ഓർമ്മയ്ക്ക് സേതുബന്ധനം നടത്തും. ഭഗവാൻ മുതലയുടെ പുറത്ത് കയറിയിട്ടാണ് അങ്ങോട്ട് വരിക. രാമായണം എല്ലാ ദിവസവും വായിക്കുന്ന ഒരു സ്ഥലമാണ് ഏത്? തൃപ്രയാർ ക്ഷേത്രം. അവിടെ സുന്ദരകാണ്ഡം എല്ലാ ദിവസവും വായിക്കും. 3 ദിവസം കൊണ്ടാണ് വായിച്ച് അവസാനിപ്പിക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ആ ക്ഷേത്രത്തിൽ ചെന്നിട്ട് സുന്ദരകാണ്ഡം വായന വഴിപാടായിട്ട് നടത്തുക. നമ്മുടെ തടസ്സങ്ങളെല്ലാം തീരുമെന്നാണ് പറയുന്നത്. രാമനെ ആരാധിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാകും? രണ്ടാമത് ജന്മം ഉണ്ടാകില്ല, നമ്മുടെ തടസ്സങ്ങളെല്ലാം അവസാനിക്കും. അതുകൊണ്ട് എന്ത് വേണം? രാമനായിട്ട് സ്വയം നമ്മൾ രാമനായിട്ട് തീരണം. അപ്പോഴാണ് എന്ത് വരിക? നമ്മുടെ ജീവിതം കൊണ്ട് ഏറ്റവും നന്മയുണ്ടാവുക, അല്ലെ? സീതാദേവിയെ മോഹിപ്പിക്കാനായിട്ട് ആര് വന്നു? അല്ലെ? രാമൻ വന്നു. അശോകവനത്തിൽ രാവണനാണ് വരുന്നത്. എങ്ങനെ വേഷത്തിൽ വരുന്നു? രാമന്റെ വേഷത്തിൽ വരുന്നു. പക്ഷേ മോശമായിട്ടൊരു കാര്യവും പറയാനും പറ്റുന്നില്ല, മോശമായിട്ടൊരു കാര്യം ചെയ്യാനും പറ്റുന്നില്ല. നീ എന്നെ വിവാഹം കഴിക്കണമെന്ന് പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സീതാദേവിയെ രണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല, സീതാദേവിയെ കൊല്ലണമെന്നുള്ള ചിന്തയില്ല. അങ്ങനെ ധർമ്മത്തിന്റെ മൂർത്തിയായിട്ടുള്ള, അപ്പോ നമ്മള് സ്വയം രാമനായി കഴിഞ്ഞാൽ ആർക്കും യാതൊരു ഉപദ്രവവുമില്ലാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും. ഭൂമിയിൽ തന്നെ നമുക്കൊരു സ്വർഗമാക്കിയിട്ട് അങ്ങോട്ട് സ്വയം രാമനായി തീർന്നുകൊണ്ട് രാമനില് നമുക്ക് ലയിക്കാം. അങ്ങനെയുള്ള ഒരു രീതി നമ്മളെല്ലാവരും പിന്തുടരണം. എല്ലാ ദിവസവും രാമായണം വായിക്കണം. ഒരു പേജ് വായിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഒരു വരിയെങ്കിലും ഒരു ദിവസം വായിക്കണം. വായിച്ച് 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 നമുക്ക് അവസാനിപ്പിക്കാം. അങ്ങനെ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കുക, സ്വയം രാമനായി തീരുക, രാമനിലെ വിലയിക്കാം. എല്ലാവർക്കും നമസ്കാരം.